ഏതോ ഒരു എയർപോർട്ടിലെത്തിയിട്ടോ. ഏതോ ഒരു എയർപോർട്ടല്ല, എൻ്റെ ഒരു ഫേവറേറ്റ് എയർപോർട്ട് തന്നെയാണ്. നല്ല ഉറക്കമുറങ്ങി. ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണ് എയർപോർട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. പണ്ട് ടു തൗസൻഡ് നയൻറ്റീൻ സെപ്റ്റംബറിൽ കൊറോണയുടെ മുന്നേ ഭൂട്ടാനിൽ പോകുമ്പോഴും ഞാൻ സായതും ഇവിടെ വന്നിട്ടില്ല. പക്ഷേ ഞാൻ ഒരുപാട് കാലം സ്റ്റേ ചെയ്തൊരു സിറ്റിയാണ് ബാംഗ്ലൂർ, നമ്മൂರು ബാംഗ്ലൂരു. ഇവിടെ ഇങ്ങനെ കന്നഡയിൽ അനൗൺസ്മെൻറ്റും കന്നഡ ബോർഡും ആളുകൾ കന്നഡയിൽ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം. ചെറിയ വിഷമമുണ്ട് കേട്ടോ. ബാംഗ്ലൂരിൽ പോയിട്ടൊന്ന് കറങ്ങണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ സമയമില്ല. ലെവൻ തേർട്ടിക്കാണ് അടുത്ത ബസ് ഫ്ലൈറ്റ്. ചെറിയ ഉറക്കമൊക്കെ ചെയ്തു. ഇനിയൊന്ന് ലോഞ്ച് ആക്സസ് ചെയ്യട്ടെ, എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. Good morning. അങ്ങനെ ലോഞ്ച് ആക്സസ് ചെയ്യാൻ പറ്റിയിട്ടോ. വീണ്ടും വീണ്ടും നമ്മൾ രക്ഷയായത് അന്ന് നമ്മളുടെ വൈറലായ കെ ജി ബിയുടെ കാർഡ് തന്നെ. ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല, എൻ്റെ അടുത്ത് ഞാൻ മൂന്ന് കാർഡ് കൊണ്ടുവന്നിരുന്നു. ഫെഡറൽ ബാങ്ക് പിന്നെ വർക്ക് ചെയ്യാറില്ല, വെറുതെ കോടിക്കണക്കിന് രൂപ ബാങ്ക് ബാലൻസ് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ എസ് ബി ഐയുടെ റുപ്പേ കാർഡ് സാധാരണ വർക്ക് ചെയ്യാറുണ്ട്. പക്ഷേ അവരിത് കൊടുത്തപ്പോൾ ഞാൻ ഇതാ കൊടുത്തത് ഫസ്റ്റ്. ഇത് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, മാഡം വേറെ കാർഡുണ്ടോ ചോദിച്ചു. ഒന്ന് നോക്കൂ, എനിക്കതൊരു റുപ്പേ കാർഡ് ചിലപ്പോൾ ഇത് വിസ കാർഡാണ്, വിസ കാർഡ് ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. കെ ജി ബിയുടെ കാർഡ് റുപ്പയാണ്, റുപ്പേ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ പല ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ബാങ്ക് ട്രാൻസാക്ഷൻ ഇപ്പം നമുക്ക് ടിക്കറ്റ് എടുക്കാനൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുക്കുമ്പോൾ റുപ്പേ കാർഡാണ് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വീണ്ടും കെ ജി ബി രക്ഷയായി. Thank you K G B. ഞാൻ ബാംഗ്ലൂർ ലോഞ്ച് ആദ്യമായിട്ടാണ് ആക്സസ് ചെയ്യുന്നത്. അന്ന് നമ്മൾ പോയത് ഹൈദരാബാദിലായിരുന്നു. ഇവിടെ ഞാൻ കാണിക്കാം കേട്ടോ, നല്ല അടിപൊളിയാണ്, അധികം തിരക്കൊന്നുമില്ല. ഹൈദരാബാദിലൊക്കെ കല്യാണത്തിന് പോയ പോലെ തിരക്കായിരുന്നു. പിന്നെ ലഞ്ച് ടൈം ആയിരുന്നു. ഇവിടെ നല്ല അടിപൊളിയാണ്. ഞാൻ ഇവിടുത്തെ ലോഞ്ച് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നോക്കാം. നല്ല അടിപൊളി ഇൻറ്റീരിയറാണ്. വാഷ്റൂമിൽ ഞാൻ പോയപ്പോൾ ഒരു കോമഡി ഉണ്ടായി, ഞാൻ പിന്നെ പറയാം. ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ സാബുദാന ഉപ്പുമാണോ എനിക്കറിയില്ല. സം സാലഡാണ്. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഓ കുറേ ഞാൻ എന്തായാലും ഫ്രൂട്ട്സും ഇതൊക്കെ എടുക്കാം. പിന്നെ ഇവിടെ ലൈവ് ഒരു ദോശ കൗണ്ടർ ഉണ്ട്, നല്ല അടിപൊളി. This is prepared on order. I need one masala dosa. Benne masala dosa.
എന്തിവിടെ ഇങ്ങനെയൊക്കെ ഒരു ഏരിയ ഉണ്ട്. നല്ല നല്ല കോസിയാണ് കേട്ടോ ഈ ഒരു കൗണ്ടർ. ഇത് ഇവിടുത്തെ ഡ്രിങ്ക്സിന്റെ ഏരിയ ആണ്. ഫുൾ ഭയങ്കര ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്. നമ്മൾ പിന്നെ ഡ്രിങ്ക്സ് കഴിക്കാത്തത് കൊണ്ട് that's fine. ഞാൻ മെയിനായിട്ട് കുറച്ച് ഫ്രൂട്ട്സും കേക്ക്സൊക്കെയാണ് എടുത്തത്, ബ്രെഡുകളൊക്കെ. മസാല ദോശ ഉണ്ട് അവിടെ, ഞാൻ വെച്ച് കുറച്ചുകൂടി കഴിച്ച് കഴിക്കാം. ഞാൻ അന്ന് മൂന്നാറിൽ പോയപ്പോൾ കണ്ടമാനം കഴിച്ചിട്ടാട്ടോ ഞാനൊരു ഫോർ കിലോ കൂടിയത്. പക്ഷെ അതിപ്പോൾ കുറച്ചു. പിന്നെ നല്ല വിശപ്പുണ്ട്. ഇന്നലെ രാത്രിയും അതിന്റെ കൂടെ മറ്റേ ഇത് കഴിച്ചതിന് ശേഷം പിന്നെ ഇതുവരെ കഴിച്ചിട്ടില്ല. നല്ല ബ്രെഡ്, അടിപൊളി ബ്രെഡാണ്. നല്ല എന്തോ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്കത് മനസ്സിലായില്ല. നല്ല വിശക്കുന്നുണ്ട് എനിക്ക്. ഇന്ന് എന്താ അറിയില്ല, ഇന്നലെ രണ്ട് പൊറോട്ടയും ബീഫും കഴിച്ചിട്ടും രാത്രി പന്ത്രണ്ട് മണിക്ക് ട്രെയിൻ ആലുവയിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ട്രെയിൻ ഇറങ്ങിയിട്ട് ഞാൻ ആലുവയിൽ നിന്ന് സാധാരണ my favourite ഫ്രൂട്ടാണ് പൈനാപ്പിൾ. ആലുവയിൽ നിന്ന് സാധാരണ പോവാറ്. ബച്പൻ is calling. പിന്നെ വിഭവസമൃദ്ധമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒറ്റയ്ക്ക് കഴിക്കുക. അവനവന് അധ്വാനിക്കാതെ ഉണ്ടാക്കുന്ന കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊരു ടേസ്റ്റാണെന്നറിയോ? നല്ല ബ്രെഡ്, ഫ്രൂട്ട്സ് കഴിച്ചോട്ടെ. ഞാനൊരു യോഗർട്ട് വെറുതെ എടുത്തിരുന്നു അവിടെ കണ്ടപ്പോൾ. എനിക്ക് യോഗർട്ട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടമല്ല, ഈവൊക്കെ ഇഷ്ടമാണ്. ഞാൻ വിചാരിച്ചു ഞാനും കഴിച്ചേക്കാം. കുഴപ്പമില്ല. പിന്നെ ഒരു ഇവിടെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തതുണ്ട്, ടോസ്റ്റഡ് ബ്രെഡ്. നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റ് ഇല്ലേ, അത്.
ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടല്ലോ ഞാൻ എവിടേക്കാണ് പോണതെന്ന്. അപ്പം ഞാൻ ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ എവിടേക്കോ പോകും. അപ്പം ഞാനൊരു ക്ലൂ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ ഇഷ്ടമുള്ള, എത്ര പോയാലും വീണ്ടും പോകണമെന്ന് തോന്നുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ പോണത്. ഞാൻ കഴിഞ്ഞ കൊല്ലം പോയ സ്ഥലമാണ്. പിന്നെ ഞാൻ ഇതിന് മുന്നേ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഞാൻ എപ്പോഴും പോകുന്ന കാശ്മീരായിരിക്കുന്നു. അല്ല, കാശ്മീർ പോലെ തന്നെ എനിക്ക് പ്രിതാ പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. നല്ല സാലഡ് കേട്ടോ, നല്ല ഡ്രസ്സിങ്ങാണ്. രാവിലെ എട്ടരയ്ക്ക് സാലഡും ഡ്രസ്സിങ്ങൊക്കെ കഴിക്കുന്ന ഒരു മണ്ടത്തരായി തോന്നും. പക്ഷേ ഞാൻ വിചാരിച്ചു ഒന്ന് കോൺസ്റ്റിപ്പേഷനൊന്നും വരാതിരിക്കാൻ നല്ലത് ഇങ്ങനത്തെ എന്തെങ്കിലും കഴിക്കുന്നതായിരിക്കും. സൂപ്പർ. ഞാനെപ്പോഴും ഞാൻ ഒരു ട്രാവൽ ഇതിലാണല്ലോ ജോലി ചെയ്യുന്നത്. ജോലി എന്നല്ല, എൻ്റെ മേഖല ഇതാണല്ലോ. അപ്പം ഞാൻ ശ്രദ്ധിക്കുന്ന യാത്രയിൽ പ്രത്യേകിച്ച് ടീമിൻ്റെ കൂടെ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ, ഞാൻ യാത്ര പുറപ്പെടുന്നതിന് മുന്നേ തന്നെ വീഴരുത്, അസുഖം വരരുത് എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കും. ഇപ്പം ഞാൻ എൻ്റെ യാത്ര എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒരാഴ്ച മുന്നേ തന്നെ ഞാൻ ഐസ്ക്രീം കഴിക്കുന്നത്, തൊണ്ടവേദന വരുന്നത്. കാരണം എനിക്ക് യാത്രയിൽ ഓൾറെഡി ഒരുപാട് പണിയുണ്ടാവും. അപ്പോൾ ഞാൻ പിന്നെ ഡിസ്കംഫർട്ട് ആവുന്ന എന്തെങ്കിലും കാര്യങ്ങളും കൂടി ചെയ്താൽ എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടാവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കും. യാത്രയിൽ ഒരിക്കലും ഞാൻ ആരും എനിക്ക് തന്നാലും ഐസ്ക്രീം ഒന്നും കഴിക്കില്ല. കാരണം ഗസ്റ്റൊക്കെ എന്നോട് ഐസ്ക്രീമൊക്കെ കഴിക്കാൻ പറയും, എല്ലാവരും വാങ്ങിച്ചു തരും. ഏറ്റവും വലിയ പ്രധാന പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ പ്രായമുള്ള ആൾക്കാരുടെ കൂടെ പോകുമ്പോൾ നമുക്ക് പൈസ ഒന്നും ചിലവാക്കണ്ട, അവരെല്ലാം വാങ്ങിച്ചു തരും നമുക്ക്. ഫുഡും ഷോപ്പിങ്ങും ഒക്കെ. അത് ഭയങ്കര അടിപൊളിയാണ്. അപ്പം പിന്നെ നമുക്ക് വയറ് സ്തംഭിക്കും, ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്ന അങ്ങനത്തൊക്കെ കോർഡിനേറ്ററെ സംബന്ധിച്ച് ഏറ്റവും ഹെൽത്തി ആയിരിക്കേണ്ട ഒരു സമയമല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ പൂരി മസാല എനിക്ക് ഇഷ്ടമാണെങ്കിലും ഇതൊന്നും ഞാൻ കഴിക്കില്ല. എപ്പോഴും ഞാൻ ബ്രെഡ് ജാമ്, ബ്രെഡാകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ, ബ്രെഡ് കഴിക്കും, അല്ലെങ്കിൽ ആലു പൊറോട്ട കഴിക്കും. പിന്നെ ഞാൻ കഴിക്കുന്നത് തൈര് കഴിക്കും ദഹനം ശരിയാകാൻ വേണ്ടിയിട്ട്. പിന്നെ ഫ്രൂട്ട്സും സൂപ്പ്, മുട്ട കഴിക്കും. മുട്ടയിൽ നിന്നൊന്നും ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ മുട്ട കഴിക്കുമ്പോൾ നമുക്ക് പ്രോട്ടീൻ കിട്ടുന്നതുകൊണ്ട് രണ്ട് മുട്ട പുഴുങ്ങിയത് എങ്ങനെ ഞാൻ രാവിലെ കഴിക്കും. കാരണം ആ ദിവസം ഫുള്ള് ഞാൻ ആ എനർജിയിലായിരിക്കും ഓടുന്നുണ്ടാവുക. കാരണം ഉച്ചക്കൊന്നും ചിലപ്പോൾ എനിക്ക് ഫുഡ് കഴിക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ ഇന്നും ഞാൻ അങ്ങനത്തെ ഒരു ഫുഡാണ് എടുത്തിരിക്കുന്നത്. കാരണം സാമ്പാർ ഇതൊക്കെ കഴിച്ച് എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടാവണ്ടെന്നുള്ളതുകൊണ്ട് ഇങ്ങനെ നട്ട്സ് മുളപ്പിച്ചത് വെള്ളത്തിലിട്ട് അങ്ങനത്തെ കുറച്ചു ഇങ്ങനെ അസുഖം വരാതെ ഞാൻ ശ്രദ്ധിക്കും. കറക്റ്റ് സമയത്ത് ഞാൻ ഉറങ്ങും, കറക്റ്റ് സമയത്ത് ഉറക്കും. പിന്നെ ടീമിൽ കൂടെയുള്ള സമയത്ത് ഞാൻ ബുക്കിംഗ് ഒന്നും എടുക്കില്ല. ഞാൻ ഓൺലി ആ ജോലി മാത്രമേ ചെയ്യുള്ളൂ. ചിലപ്പോൾ അതൊക്കെ ഒരു പരിമിതിയായിരിക്കാം, പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ ഞാൻ വാരി വലിച്ച് ട്രിപ്പ് ചെയ്യുന്നില്ല. കസ്റ്റമൈസ്ഡ് ആയിട്ട് ഞാൻ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ട്രിപ്പ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാൻ ഫ്രൂട്ട്സൊക്കെ ഫുൾ കഴിച്ചു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അത്രയും കുറേ നന്നായിട്ട് കഴിക്കുന്നത്. ഇപ്പം ഞാനൊരു ചീസ് ഓംലെറ്റ് പറഞ്ഞു. കാരണം എന്തായാലും ഉച്ച ഒന്നരയാവും അവിടെ എത്താൻ, രണ്ട് മണിയാവും റൂമിലെത്തുമ്പോഴേക്കും. അപ്പം ഒരു സ്ട്രോങ് കോഫി വേണം. ഞാൻ അധികം ഉറങ്ങിയിട്ടില്ല ഇന്നലെ. ഉറക്കക്ഷീണം വരുമെന്ന് എനിക്കൊരു ഡൗട്ട്. തലവേദനയൊന്നും വരരുതല്ലോ, അതുകൊണ്ട് ഞാൻ നല്ലൊരു കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. ബാംഗ്ലൂർ എത്തുമ്പോൾ ബാംഗ്ലൂർ എനിക്ക് ഏറ്റവും മിസ് ചെയ്യുന്നത് ഞാൻ താമസിച്ച ഫ്ലാറ്റ്. ഏഴ് കൊല്ലം ഞങ്ങൾ താമസിച്ച പഴയ ഫ്ലാറ്റ്. എല്ലാവരും വന്നിട്ടുണ്ട് അവിടെ. അവിടുന്ന് ബാംഗ്ലൂർ മൊത്തം ഇങ്ങനെ കാണാം, ഒരു ഏരിയ മൊത്തം കാണാം. ബാംഗ്ലൂർ മൊത്തമല്ല, മൊത്തമുള്ളൊരു ഏരിയ. സോ ഫ്ലാറ്റ് മിസ് ചെയ്യും. ജയക്ക, ധനു, ലക്ഷ്മി, യോഗി, ഞങ്ങളുടെ നൈബേഴ്സ്, ഓക്കെ, പൃഥ്വിരാജ്. ആ ഫ്ലാറ്റും, അതായത് ബസവനഗുഡി ബനശങ്കരി തേർഡ് സ്റ്റേജിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്, കത്രിഗുപ്പി എന്ന് പറഞ്ഞ സ്ഥലത്ത്. പിന്നെ വിദ്യാർത്ഥി ഭവൻ എന്ന് പറയുന്ന ഗാന്ധി ബസാറിലെ ദോശ കിട്ടുന്ന കട. പിന്നെ അങ്ങനെ ഞാൻ എപ്പോഴും പോകുന്ന കുറേ സ്ഥലങ്ങൾ, ബിഗ് ബസാർ, ബിഗ് ബസാർ ഒന്നും എല്ലാം മിസ് ചെയ്യില്ല. പക്ഷേ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എംപയറാണ്. എംപയറിലെ ജുനൈസ്, ജെ കെനെ മിസ് ചെയ്യും. പിന്നെ അവിടുത്തെ എല്ലാവരുടെയും മാഷിക, അവരൊക്കെ ആയിട്ട് എനിക്ക് ഇപ്പോഴും ബന്ധമുണ്ട്. എനിക്ക് എംപയറിൽ ഞാൻ രണ്ട് വർഷമാണ് വർക്ക് ചെയ്തത്. എംപയർ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിൽ ഓപ്പറേഷൻസ് മാനേജറായിരുന്നു. അവിടെ അവിടെ രണ്ട് കൊല്ലം വർക്ക് ചെയ്ത സമയത്ത് എനിക്ക് ഡിപ്രഷനോ ടെൻഷൻ അടിച്ച് ചിന്തിക്കാനോ ഒന്നും സമയം ഉണ്ടായിട്ടില്ല. ഫുൾ ടൈം വർക്കായിരുന്നു. സോ എൻ്റെ ലൈഫിലെ ഒരു ഡിപ്രഷൻ ഇല്ലാത്തൊരു കാലം ചോദിച്ചാൽ കുറേ കാലത്തിന് ശേഷം അത് എംപയറിൽ വർക്ക് ചെയ്ത സമയമാണ്. So happy to be there. പിന്നെ ഞാൻ തന്നെയാണ്, അവർ പുറത്താക്കിയിട്ടില്ല, ഞാൻ തന്നെ കുന്തളിപ്പ് കാരണമാണ് അവിടെ നിന്ന് പോകുന്നത്. പക്ഷേ അത് നന്നായി. അതുകൊണ്ട് ഇപ്പോൾ എനിക്കൊരുപാട് വേറെ ലെവലിൽ ഗ്രോ ചെയ്യാൻ പറ്റി. എൻ്റെ ബിസിനസ് പിന്നെ ഫിനാൻഷ്യലി നന്നായിട്ട് ഓക്കെ ആവാൻ പറ്റി. അല്ലെങ്കിൽ നമ്മൾ സാലറീഡ് ആകുമ്പോൾ നമുക്ക് ആ ഒരു കൃത്യം സാലറി അല്ലേ കിട്ടുള്ളൂ. അതൊക്കെയാണ് ബാംഗ്ലൂരിൽ മിസ് ചെയ്യുന്നത്. പിന്നെ കലാസിപ്പാളയത്തെ ഫിഷ് മാർക്കറ്റ്, അവിടുത്തെ രാവിലത്തെ പൂക്കളുടെ ചന്ത, അവിടെയൊക്കെയാണ് ഞാനിങ്ങനെ എപ്പോഴും പോയിരുന്നത്. ലാൽബാഗിൽ. ബാംഗ്ലൂർ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള, ഞാൻ വയസ്സാകുമ്പോൾ വന്ന് സെറ്റിൽ ആവണമെന്ന് അങ്ങനെ ആഗ്രഹമുണ്ടോയെന്ന് വെച്ചാൽ അറിയില്ല, എന്നാലും അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഈവയുടെ സ്കൂള്, മെനി തിങ്സ്. എനിക്ക് ബാംഗ്ലൂരിനെ കുറിച്ച് മാത്രം ഒരു പുസ്തകം എഴുതണമെന്നുണ്ട്, പക്ഷെ സമയം കിട്ടാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ എഴുതും. ബാംഗ്ലൂർ എനിക്ക് നല്ല പ്രഷ്യസ് ആയിരുന്നു. എൻ്റെ ഒന്നും അറിയാത്തൊരു പ്രായത്തിൽ ഒരു ഇരുപത്തിരണ്ട് വയസ്സിലാണ് ഞാൻ ബാംഗ്ലൂർ വരുന്നത്. ഞാൻ വന്ന് ടു ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ സായിദ് വന്നു. സായിദ് പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് സ്ട്രഗിളും ഇൻഡിപെൻഡൻ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടും ഫിനാൻഷ്യലി പടിവെച്ച് പടിവെച്ച് വരുന്നതും നല്ല സ്ട്രഗ്ലിംഗ് ആയിരുന്നു ബാംഗ്ലൂർ. നമ്മൾക്ക് പൈസയൊക്കെ ഭയങ്കര കുറവായിരുന്നു ആ സമയത്ത്. പക്ഷേ ഓക്കെ ആയിരുന്നു, ഹാപ്പി ആയിരുന്നു. ഞങ്ങളുടെ മാത്രം ലോകമായിരുന്നു. എപ്പോഴും അങ്ങനെ തന്നെയാണ്, എന്നാലും അത് വേറൊരു ഫേസ്. പക്ഷെ അങ്ങനെ മാറി മാറി നമ്മൾ പോകണം, അപ്പോൾ നമുക്ക് പുതിയ പുതിയ എക്സ്പീരിയൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നാട്ടിൽ പോയതും എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം അല്ലെങ്കിൽ ഞാൻ അതേ ലെവലിൽ തന്നെ ഇങ്ങനെ പോവില്ലേ. സോ നമ്മൂരു ബാംഗ്ലൂരു ഭയങ്കര ഫേവറേറ്റ് സ്ഥലത്തിരുന്നിട്ട് ഫുഡ് കഴിക്കുമ്പോൾ അതിനൊരു രസമുണ്ട്.